സംസ്ഥാനത്ത് വലിയ ആകാംക്ഷയുണർത്തുകയാണ് പോലീസ് തലപ്പത്തെ അഴിച്ചുപണി. സമഗ്രമായൊരു അഴിച്ചുപണിക്കാണ് പോലീസിൽ കളമൊരുങ്ങുന്നത്. ആരൊക്കെ ഏതൊക്കെ സ്ഥാനത്തെത്തുമെന്നത് ആ, സംബന്ധിച്ച് ചർച്ചകളൊക്കെ സജീവമാണ്. മനോജ് എബ്രഹാം ഫയർഫോഴ്സ് മേധാവി ആയതോടെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്തേക്ക് ഇനി ആരാകും എത്തുക? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
ഡി ജി പി പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതോടെയാണ് മനോജ് എബ്രഹാമിനെ ഫയർഫോഴ്സ് മേധാവിയാക്കിയത്. MR Ajith Kumar വീണ്ടും ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്തേക്ക് എത്തുമെന്ന സൂചനയുണ്ടെങ്കിലും ഒരു മാസത്തിനുള്ളിൽ അദ്ദേഹം ഡി ജി പി പദവിയിലേക്ക് ഉയരാനുള്ള സാധ്യതയുണ്ട്. സംസ്ഥാന പോലീസ് മേധാവി Sheikh Darvesh Sahib ജൂണിൽ വിരമിക്കുമ്പോൾ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുള്ള റവാഡ ചന്ദ്രശേഖർ കേരളത്തിലേക്ക് മടങ്ങാതിരുന്നാൽ Ajith Kumar D G P ആകും. അങ്ങനെയെങ്കിൽ ചുരുക്കം ദിവസങ്ങളിൽ മാത്രമേ law and order A D G P സ്ഥാനത്ത് അജിത് കുമാറിന് തുടരാൻ കഴിയൂ. എങ്കിൽ വീണ്ടും അഴിച്ചുപണി വേണ്ടിവരും. മാത്രമല്ല, തൃശൂർ പൂര വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണ് അജിത് കുമാറിനെ നേരത്തെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് മാറ്റിയത്. വീണ്ടും ഇതേ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നാൽ സി പി ഐയുടെ ഉൾപ്പെടെ എതിർപ്പുയരും. ആർ എസ് എസ് നേതാക്കളുമായി അജിത് കുമാർ നടത്തിയ കൂടിക്കാഴ്ച സംസ്ഥാന സർക്കാർ ഗൗരവമായി കാണുന്നില്ല എന്ന സന്ദേശവുമാകും. നിധിൻ അഗർവാൾ, റവാഡ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത, സുരേഷ് രാജ് പുരോഹിത്, മനോജ് എബ്രഹാം, MR Ajith Kumar എന്നീ പേരുകൾ അടങ്ങിയ പട്ടികയാണ് പുതിയ സംസ്ഥാന പോലീസ് മേധാവിയെ തെരഞ്ഞെടുക്കുന്നതിനായി കേരളം കേന്ദ്രത്തിന് അയച്ചു കൊടുത്തിട്ടുള്ളത്. News eighteen Thiruvananthapuram.